krishnapallivi. രചന കുഞ്ഞി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. വീണ്ടും ഉണ്ണിയുടെ കാലിൽ സിദ്ധാർത്ഥിന്റെ ദേഹത്ത് പതിയാൻ ഉയർന്നു. ഞൊടിയിടയിൽ സിദ്ധാർത്ഥ അവന്റെ കാലിൽ പിടിമുറുക്കി അവനെ നിലത്തടിച്ചു. ഉണ്ണിയേട്ടാ! അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാറിൽ നിന്നിറങ്ങാൻ പോയ അച്ചുവിനെ പല്ലവി പിടിച്ചു നിർത്തി. പല്ലവിയുടെ കൈകൾ അച്ചുവിന്റെ നിറവയറിൽ ചേർന്നു. അവരുടെ ഇടയിലേക്ക് പോയി കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ എന്നായിരുന്നു പല്ലവിയുടെ ഭയം. അത് മനസ്സിലാക്കിയെന്നോണം അച്ചുവിന്റെ കൈ പല്ലവിയുടെ കയ്യിൽ മുറുകി. അപ്പോഴും അവിടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ ഉണ്ണിയിലായിരുന്നു. ദേഷ്യത്തോടെ നിലത്തുനിന്ന് ചാടിയെണീറ്റുന്ന സിദ്ധാർത്ഥ് ഉണ്ണിയെ പകയോടെ നോക്കി. സിദ്ധാർത്ഥിന്റെ കാലിൽ ശക്തിയിൽ ഉണ്ണിയുടെ നെഞ്ചിലമർന്നു. ഉണ്ണി വേദനയാലൊന്ന് പുളഞ്ഞു.
എന്റെ ശരീരം നോവിക്കാൻ നീ ആയിട്ടില്ല ഗൗരവ്.
ദേഷ്യത്തോടെ ആക്രോശിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഉണ്ണിയുടെ നെഞ്ചിൽ അവന്റെ കാലുകൾ പതിഞ്ഞു. പല്ലവിക്കും അച്ചുവിനും ഇനിയും ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയില്ലായിരുന്നു. മറ്റൊന്നും ആലോചിക്കാതെ പല്ലവി കാറിന്റെ ലോക്ക് മാറ്റി ഇറങ്ങി. തന്റെ അവശതകൾ മറന്ന് നിറവയർ താങ്ങി അച്ചുവും കാറിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും പല്ലവി ഉണ്ണിയുടെ അരിയിലേക്ക് ഓടിയെത്തിയിരുന്നു. പക്ഷെ അവർക്കടുത്തേക്ക് എത്തുന്നതിന് മുന്നേ സിദ്ധാർത്ഥിന്റെ ആളുകൾ അവളെ പിടിച്ചു വെച്ചു. അവരുടെ കൈകൾ വിടുവിക്കാൻ ശ്രമിച്ചുവെങ്കിലും പല്ലവിക്ക് അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. പല്ലവിയുടെ ശബ്ദം കാതിൽ പതിഞ്ഞതും സിദ്ധാർത്ഥിന്റെ ശ്രദ്ധ ഒരു നിമിഷം അവളിലേക്ക് മാറി. ആ നിമിഷത്തിൽ തന്നെ ഉണ്ണി അവനെ താഴേക്ക് മറിച്ചിട്ട് സിദ്ധാർത്ഥിന്റെ ദേഹത്തിരുന്ന് അവന്റെ മുഖത്തേക്ക് പഞ്ച് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഒരുപാട് എതിർപ്പുകൾക്കൊടുവിൽ സിദ്ധാർത്ഥന്റെ ദേഹത്തുനിന്ന് ഉണ്ണിയെ തള്ളി മാറ്റി അവൻ എണീറ്റു. നിലത്തുനിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയ ഉണ്ണിയെ അവൻ അവന്റെ ആളുകൾക്ക് മുന്നിലേക്ക് തള്ളിയിട്ടു.
തല്ലിക്കൊള്ളാം മോനെ.
സിദ്ധാർത്ഥ ഉറക്കെ അലറി. അത് കേട്ടതും പല്ലവികളുടെ അവരുടെ പിടിവിട്ടുകൊണ്ട് അവർ ഉണ്ണിക്കരിയിലേക്ക് പാഞ്ഞു. ഞൊടിയിടയിൽ ഉണ്ണി ചാടി എണീറ്റ് തനിക്ക് നേരെ വരുന്നവരെ നേരിടാൻ തുടങ്ങി. എല്ലാം കണ്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കായിരുന്നു പല്ലവിയും അച്ചു. തന്റെ അരികിൽ ആരോ ഉണ്ടെന്ന് തോന്നിയപ്പോൾ പല്ലവി തലയിരിച്ച് നോക്കി. തന്നെ നോക്കി വഷളതയോടെ ചിരിച്ചു നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ട് അവൾ രണ്ടടി പിന്നിലേക്ക് വെച്ചു. എന്നാൽ അതിനു മുമ്പേ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവൻ അവൾ അവനിലേക്ക് അടുപ്പിച്ചു. വേദനയാൽ അവളുടെ മുഖമൊന്ന് ചുളിഞ്ഞു.
എന്താടി എൻ്റെ കയ്യിൽ നിന്ന് എന്നേക്കുമായിട്ട് രക്ഷപ്പെട്ടു എന്ന് കരുതിയോ നീ?
അവൾ വേദനയോടെ ശബ്ദമുയർത്തി. ദേഷ്യം കൊണ്ട് അവൻ മറുകൈ കൊണ്ട് അവളുടെ കഴുത്തിൽ പിടിമുറുക്കി. അപ്പോഴാണ് അച്ചുവിന്റെ ശ്രദ്ധ അവരിലേക്ക് എത്തിയത്. ശ്വാസം കിട്ടാതെ പിടയുന്ന പല്ലവിയുടെ വേദന നിറഞ്ഞ മുഖം കാണെ അവിടെ നെഞ്ച് പിടഞ്ഞു. മറ്റൊന്നും ആലോചിക്കാതെ അച്ചു പല്ലവിയുടെ അരികിലേക്ക് ഓടി. അവളിന്ന് ചെയ്യില്ലേ? സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് പല്ലവിയെ മോചിപ്പിക്കാൻ ശ്രമിച്ചു അവൾ. അവന്റെ കൈകളിൽ അടിച്ചു മാന്തി അവൾ അവനോട് പ്രതിരോധിച്ചു. പക്ഷെ അവന്റെ കൈകരത്തിന് മുമ്പിൽ അവൾക്കൊന്നിനും കഴിഞ്ഞില്ല.
മാറി നിൽക്കടി അങ്ങോട്ട്.
അച്ചുവിന്റെ പ്രവൃത്തിയിൽ കോപം കയറിയ സിദ്ധാർത്ഥ് പല്ലവിയുടെ കഴുത്തിൽ നിന്ന് കൈയയച്ചുകൊണ്ട് അച്ചുവിനെ പിന്നിലേക്ക് തള്ളി. നിലതെറ്റി അവൾ വയറിടിച്ച് നിലത്തേക്ക് വീണു. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിപ്പോഴും പല്ലവി ഉറക്കെ കരഞ്ഞുപോയി. സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് കുതറി മാറി അവൾ അച്ചുവിന്റെ അരികിലേക്ക് ഇരുന്നു പോയി. അപ്പോഴേക്കും അച്ചു വേദന കൊണ്ട് പിടയാൻ തുടങ്ങിയിരുന്നു. അവിടെയുള്ള ചെറിയ വെട്ടത്തിൽ പല്ലവി കണ്ടു അച്ചുവിന്റെ ഡ്രസ്സിലേക്ക് പടരുന്ന രക്തം. അത് കണ്ട് അവളുടെ ശരീരമൊന്നാകെ വിറച്ചുപോയി. ഉണ്ണിയേട്ടാ!
പല്ലവി കരഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു. അവസാനത്തെ ആളെ നേരിട്ടുകൊണ്ടിരുന്ന ഉണ്ണി പല്ലവിയുടെ ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയതും അവിടുത്തെ കാഴ്ച കണ്ട് അവൻ തറഞ്ഞു നിന്നുപോയി. തന്റെ പ്രാണൻ വേദന കൊണ്ട് പിടയുന്ന കാണെ അവന്റെ സപ്ത നാഡീ ഞരമ്പുകളും നിശ്ചലമായ പോലെ അവൻ തളർന്നുപോയി. അച്ചുവിന്റെയും പല്ലവിയുടെയും കരച്ചിലാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. അച്ചു! അവന്റെ ശബ്ദം പുറത്തേക്ക് വന്നില്ലെന്നുള്ളതാണ് സത്യം. കണ്ണുകൾ നിമിഷ നേരം കൊണ്ട് നിറഞ്ഞു. അവൾക്കടുത്തേക്ക് ഓടാൻ നിന്ന ഉണ്ണിക്ക് മുന്നിൽ തടസ്സമായി നിന്ന ഒരുത്തനെ കയ്യിൽ പിടിച്ച് തിരിച്ച് നെഞ്ചിൽ ചവിട്ടി അവനെ താഴെയിട്ടുകൊണ്ട് ഉണ്ണി അച്ചുവിന്റെ അരികിലേക്ക് പാഞ്ഞു. സിദ്ധാർത്ഥിനെ മറികടന്നുപോയ ഉണ്ണിയുടെ തലക്ക് പിന്നിലേക്ക് ഇരുമ്പ് ദണ്ടുകൊണ്ട് അവൻ ആഞ്ഞടിച്ച നിമിഷം ആ അടിയുടെ ശക്തിയിൽ മുന്നോട്ടാഞ്ഞ ഉണ്ണിയുടെ വായിൽ നിന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് തെറിച്ചു. ഏട്ടാ! ബോധമറിഞ്ഞ് മുന്നിലേക്ക് മറിഞ്ഞു വീഴുമ്പോൾ ഉണ്ണിയുടെ ചെവിയിൽ മുഴങ്ങിയത് യാദവിന്റെ ശബ്ദമായിരുന്നു. ബൈക്കിൽ അവിടേക്ക് വന്ന യാദവ് കാണുന്നത് സിദ്ധാർത്ഥിന്റെ അടിയേൽക്കുന്ന ഉണ്ണിയെയാണ്. ആ കാഴ്ച കണ്ട് ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി ഓടുമ്പോൾ അവന്റെ ബൈക്ക് പിന്നിൽ മറിഞ്ഞു വീണിരുന്നു. യാദവിന്റെ ശബ്ദമാണ് പല്ലവിയെ തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിച്ചത്. അത്രയും നേരം അവളുടെ ശ്രദ്ധ അച്ചുവിലായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തലയിലൂടെ രക്തമൊലിച്ചെടുക്കുന്ന ഉണ്ണി അവൾ കണ്ടത്. അതുകൂടി കണ്ടതും പല്ലവി പൊട്ടിക്കരഞ്ഞുപോയി. ഏട്ടാ! ഓടി വന്ന അതേ വേഗതയിൽ അവൻ ഉണ്ണിയുടെ അരികിലേക്കിരുന്ന് അവന്റെ തല മടിയിലേക്ക് വെച്ച് അവനെ വിളിച്ചു. എന്നാൽ ഉണ്ണിയുടെ ബോധം പൂർണ്ണമായും നഷ്ടമായിരുന്നു. ചോരൊലിച്ച് കിടക്കുന്ന തന്റെ ജ്യേഷ്ഠന്റെ മുഖം കാണെ യാദവിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വേദന തോന്നി. ദേഹം മുഴുവൻ തളരും പോലെ, ബുദ്ധിയെല്ലാം മരവിച്ച അവസ്ഥ. മുന്നോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവൻ പകച്ചിരുന്നു. യാദവിന്റെ തോളിനും നെഞ്ചിനും ഇടയിലായി സിദ്ധാർത്ഥിന്റെ കാലുകൾ ശക്തിയിൽ ചവിട്ടിയപ്പോൾ അവൻ പിന്നോട്ടേക്ക് ആഞ്ഞെങ്കിലും വീഴാതെ അവൻ പിടിച്ചു നിന്നു. നേരെ ഇരുന്ന് മുഖമുയർത്തി അവൻ സിദ്ധാർത്ഥിനെ നോക്കി. അവന്റെ കണ്ണുകൾ കണ്ട് സിദ്ധാർത്ഥ് ഒരു നിമിഷം പകച്ചു. സിദ്ധാർത്ഥിന് ഉടലോടെ ഇരിക്കാനുള്ള പക അവന്റെ കണ്ണിൽ കണ്ടതും സിദ്ധാർത്ഥ് ഒന്ന് പതറി. അവന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ ശക്തിയില്ലാത്ത പോലെ അവനൊന്ന് വിറച്ചു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ യാദവ് തന്റെ മുമ്പിൽ നിസ്സഹായനാണെന്ന് ഓർക്കവേ അവന്റെ മനസ്സിൽ ക്രൂരമായ ചിരി ഉയർന്നു. അതവന്റെ മുഖത്തും പ്രതിഫലിച്ചു. ഞൊടിയിടയിൽ അച്ചുവിന്റെ അരികിലിരുന്ന പല്ലവിയുടെ മുടിക്കുത്തിൽ അവന്റെ പിടി വീണു. അവളെ പിടിച്ചു വലിച്ച് അവൻ അവന്റെ അരികിൽ നിർത്തി. യാദവിന്റെ കൈമുഷ്ടി ദേഷ്യത്താൽ മുറുകി. അരികിലൊരു ഞരക്കം കേട്ടാണ് യാദവിന്റെ ശ്രദ്ധ അച്ചുവിലേക്കായത്. ആ കാഴ്ച കണ്ട് അവന്റെ കണ്ണു തുറിച്ചു. അവനാകെ ഒന്ന് വിറച്ചുപോയി. ഏട്ടി! വിറച്ചുകൊണ്ട് അവൻ ഉണ്ണിയുടെ അരികിൽ നിന്ന് പിടഞ്ഞെണീറ്റ് അച്ചുവിന്റെ അരികിൽ മുട്ടുകുത്തിയിരുന്നു. വയറ് താങ്ങിയുള്ള അച്ചുവിന്റെ വേദനയോടുകൂടിയുള്ള മരണവെപ്രാളവും ചോര ഒഴുകിയിറങ്ങുന്നതും കാണെ സഹിക്കാൻ കഴിയാതെ യാദവ് കണ്ണുകൾ ഇറുക്കി അടച്ചു. മുടിയിൽ കൊരുത്തു വലിച്ച് അവനൊരു നിമിഷം തലതാഴ്ത്തി. അടുത്ത നിമിഷം യാദവ് മറ്റൊന്നും ചിന്തിക്കാതെ അച്ചുവിനെ കൈകളിൽ കോരിയെടുത്ത് അവരുടെ കാറിലേക്ക് കിടത്തി. തിരികെ വന്ന് ഉണ്ണിയെ താങ്ങിയെടുത്ത് കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ടു. വെപ്രാളവും പേടിയും നിറഞ്ഞ അവന്റെ അവസ്ഥ കണ്ട് സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ വിജയിച്ചിരിയാണെങ്കിൽ പല്ലവി അത് കാണാൻ കഴിയാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു. തിരികെ അവർക്കടുത്തേക്ക് വരുമ്പോൾ യാദവ് കണ്ടു സിദ്ധാർത്ഥിന്റെ കയ്യിൽ കിടന്ന് കുതിർന്ന പല്ലവി. അവളെ വിട്ടേക്ക് സിദ്ധാർത്ഥ്, അതായിരിക്കും നിനക്കും നിന്റെ ജീവനും നല്ലത്.
എന്നോട് ഡയലോഗ് അടിക്കാൻ നിൽക്കാതെ സിറ്റുവേഷൻ അനുസരിച്ച് ചിന്തിക്കണം അനിയ. I have an offer for you, only for you.
അത് പറയുമ്പോൾ സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ പുച്ഛച്ചിരി നിറഞ്ഞു നിന്നിരുന്നു.
എൻ്റെ അനിയന് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്യണ്ടേ? നീ നിന്റെ ചേട്ടനെയും അവൻ്റെ ഭാര്യയും കൊണ്ടുപോയിക്കോ, പക്ഷേ ഇവളെനിക്ക് വേണം.
പല്ലവി അവനവന്റെ ദേഹത്തേക്ക് ചേർത്തു. അവൾ അറപ്പോട് അവനിൽ നിന്ന് കുതറിക്കൊണ്ടിരുന്നു. എല്ലാം കണ്ട് യാദവിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ അനുഭവപ്പെട്ടു. സിദ്ധാർത്ഥിന് മുന്നിൽ ഇതുപോലെ നിസ്സഹായനായി നിൽക്കേണ്ടി വന്നതിൽ അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നിയിരുന്നു. സിദ്ധാർത്ഥിനെ തള്ളി തോൽപ്പിക്കാനുള്ള സമീപം തന്റെ പക്കലില്ല എന്നുള്ളത് യാദവിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. സമയം കടന്നു പോകുന്തോറും ഉണ്ണിയുടെയും അച്ചുവിന്റെയും കുഞ്ഞിന്റെയും കാര്യം അപകടത്തിലാവുമെന്ന് അവനറിയാം. അതിനേക്കാൾ അവനെ നിസ്സഹായനാക്കിയത് പല്ലവി സിദ്ധാർത്ഥിന്റെ കൈക്കുള്ളിലാണെന്നുള്ളതാണ്. യാദവിന്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. അവൾ അവനെ തന്നെ നിസ്സഹായതയോടെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ അവസ്ഥ മറ്റാരേക്കാളും മനസ്സിലാവുന്ന അവൾക്ക് അവന്റെ കണ്ണുകൾ തന്നോട് പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവളിൽ ധൈര്യം നിറഞ്ഞത് നിമിഷ നേരം കൊണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കണ്ണേട്ട, എനിക്കൊന്നും സംഭവിക്കില്ല. അവളുടെ വാക്കുകളിലെ ധൈര്യം അവനും തിരിച്ചറിഞ്ഞു. യാദവിന്റെ കാലുകൾ പിന്നോട്ട് ചലിച്ചു. സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ വിജയച്ചിരി നിറഞ്ഞു.
നിന്റെ മരണം ഞാൻ കുറിച്ചിട്ട് കഴിഞ്ഞു സിദ്ധാർത്ഥ്. ഞാൻ വരും നിന്റെ അടുത്തേക്ക്. എൻ്റെ പെണ്ണിന്റെ ദേഹത്തൊരു പോറലെങ്കിലും സംഭവിച്ചാ നിന്റെ മരണം ഞാൻ അത്രക്കും ഭയാനകമാക്കി മാറ്റും.
യാദവിന്റെ വാക്കുകളിലുണ്ടായിരുന്ന ഉറപ്പിൽ സിദ്ധാർത്ഥ് ഒരു നിമിഷം പകച്ചുവെങ്കിലും അടുത്ത നിമിഷം അവൻ അത് പ്രകടിപ്പിക്കാതെ പല്ലവിയുടെ മുടിയിൽ വീണ്ടും പിടിമുറുക്കി. വേദനയോടെ തല പിന്നിലേക്ക് മറിഞ്ഞുവെങ്കിലും അവളുടെ കണ്ണുകൾ യാദവിന്റെ മേലെയായിരുന്നു. യാദവ് കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴും വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോഴും റിവേഴ്സ് എടുത്ത് വണ്ടി തിരിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. കാറിന്റെ ഫ്രണ്ട് മിററിലൂടെ സിദ്ധാർത്ഥിന്റെ അരികിൽ നിന്നുകൊണ്ട് തങ്ങളുടെ കാറ് മുന്നോട്ട് നീങ്ങുന്ന നോക്കി നിൽക്കുന്ന പല്ലവിയെ കണ്ട് യാദവിന്റെ കൈ സ്റ്റിയറിംഗിൽ മുറുകി. ദേഷ്യം കൊണ്ട് അവൻ അലറി സ്റ്റിയറിംഗിൽ കൈ ചുരുട്ടിയിടിച്ചു. ചോരയൊഴുകി കിടക്കുന്ന തന്റെ ഏട്ടനെയും ഏടത്തിയെയും എങ്ങനെയെങ്കിലും രക്ഷിക്കണം. പല്ലവിയുടെ മുഖമോർക്കി അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. മുന്നോട്ടുള്ള കാഴ്ചയെ മറച്ച് കണ്ണിൽ കണ്ണീർ ഉറഞ്ഞു കൂടി. നിറഞ്ഞൊഴുകിയ കണ്ണുനീരിനെ അവൻ പുറംകൈയാൽ തുടച്ചു നീക്കി. ശരവേഗത്തിൽ അവന്റെ കാർ ആ റോഡിലൂടെ പാഞ്ഞു. യാദവിന്റെ കാർ ഹോസ്പിറ്റലെത്തിയതും സ്ട്രക്ചറിൽ ഇരുവരെ അകത്തേക്ക് കയറ്റിയതെല്ലാം യാന്ത്രികമായിരുന്നു. യാദവ് വിളിച്ചു പറഞ്ഞനുസരിച്ച് അഭിയും ദേവനും രഘു അമ്മമാരവിടെ ഉണ്ടായിരുന്നു. ചോരയിൽ കുളിച്ചെടുക്കാൻ തന്റെ മക്കളെ കാണാൻ ദേവനും പത്മിനിയും തളർന്നു പോയിരുന്നു. റീനയുടെയും രഘുവിന്റെയും അവസ്ഥ മറിച്ചായിരുന്നില്ല. മണിക്കുട്ടിയും കരഞ്ഞു തളർന്നിരുന്നു. അച്ചുവിനെ ലേബർ റൂമിലേക്കും ഉണ്ണിയെ ഐസിയുലേക്കും കിടത്തുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും യാതൊരു കുഴപ്പമില്ലാതെ അവർ തിരികെ ജീവിതത്തിലേക്ക് വരണമെന്നായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും അച്ചുവിന്റെയും ഉണ്ണിയുടെയും ബോധം പൂർണ്ണമായി നിലച്ചിരുന്നു. സമയം കടന്നു പോകും തോറും ഇരുവരുടെയും അവസ്ഥയും മോശമായിക്കൊണ്ടിരുന്നു. യാദവ് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. അച്ചുവിനെ സിസേറിയൻ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞതല്ലാതെ അവരുടെ ആരോഗ്യനിലയെക്കുറിച്ചൊന്നും തന്നെ അറിയാൻ കഴിഞ്ഞില്ല. കണ്ണ, മോളെവിടെയാടാ? രഘുവിനോടെല്ലാം പറഞ്ഞേൽപ്പിച്ച് പോകാനിറങ്ങിയപ്പോഴാണ് പത്മിനി യാദവിനോട് പല്ലവിയെക്കുറിച്ച് തിരക്കിയത്. സംഭവിച്ചെന്താണെന്നോ പല്ലവി എവിടെയാണെന്നോ ആർക്കും അറിയില്ലായിരുന്നു. ഉണ്ണിയുടെയും അച്ചുവിന്റെയും അവസ്ഥ കണ്ട് എല്ലാവരും അത്രയും തകർന്നു പോയിരുന്നു.
അറിയില്ല, പക്ഷേ ഞാൻ തിരികെ വരുന്നുണ്ടെങ്കിൽ അവളെയും കൊണ്ടേ വരൂ.
തിരിഞ്ഞടക്കുമ്പോൾ അവൻ പറഞ്ഞ അതുമാത്രമാണ്. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ തിരിഞ്ഞടക്കുന്ന യാദവിനെ അവരെല്ലാം നോക്കി നിന്നു. അവന്റെ പിന്നാലെ അഭിയും ഇറങ്ങി. വരരുതെന്ന് പറഞ്ഞ് വിലക്കിയാലും കാര്യമില്ലെന്നറിയാവുന്നതുകൊണ്ട് യാദവ് അവനെ ഒപ്പം കൂട്ടി. ദേവേട്ട, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത്? ഒന്നും മനസ്സിലാവാതെ പത്മിനി ദേവനോട് ചോദിച്ചു.
അറിയില്ലടോ, ഒന്ന് മാത്രം അറിയാം, എല്ലാത്തിനും പിന്നിലും സിദ്ധാർത്ഥാണ്. മോൾ അവൻ്റെ അടുത്താ.
ഈശ്വരാ, എന്റെ കുഞ്ഞുങ്ങളെ എന്തിനാ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് പത്മിനി അടുത്തുള്ള ചെയറിലേക്കിരുന്നു. അവരുടെ തോളിൽ കൈ ചേർത്ത് ആശ്വാസത്തിനെന്നോണം ദേവന് അവർക്കൊപ്പം ഇരുന്നു. ഹോസ്പിറ്റലിൽ ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് യാദവിന്റെ ഫോൺ റിങ് ചെയ്തത്. മറുപുറത്തുനിന്ന് സംസാരിക്കുന്ന കേൾക്കെ അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. മറ്റൊന്നും പറയാതെ വണ്ടിയിലേക്ക് കയറാൻ പാഞ്ഞു പോകുന്നതിനെ കണ്ട് കാര്യം മനസ്സിലായില്ലെങ്കിലും പല്ലവിയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം കിട്ടിക്കാണുമെന്ന് അഭിക്ക് തോന്നി. അവന് യാദവിന് പിന്നാലെ കാറിലേക്ക് കയറി. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് മറ്റൊരിടത്ത് പല്ലവിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചവൻ റൂമിലെ ബെഡിലേക്ക് അവളെ തള്ളി. തള്ളലിന്റെ ശക്തിയിൽ അവൾ ബെഡിലേക്ക് അമിഴ്ന്നു വീണു. സിദ്ധാർത്ഥ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവൾ ഉയർത്തി.
എന്റെ കയ്യിൽ നിന്ന് അവൻ നിന്നെ രക്ഷിക്കുമെന്ന് കരുതിയല്ലേ? കഴിയില്ലടി. ഈ സിദ്ധാർത്ഥിനെ തോൽപ്പിക്കാൻ നിന്റെ മറ്റവനിനി വേറെ ജനിക്കണം.
യാദവിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷമായിരുന്നു അവന്. പക്ഷെ പല്ലവിയുടെ മുഖത്ത് അവനോടുള്ള പുച്ഛമായിരുന്നു.
എന്താടീ ഇപ്പോഴും നീ അവനെ പ്രതീക്ഷിച്ചിരിക്കുകയാണോ?
അവളുടെ മുഖത്തെ തന്നോടുള്ള പുച്ഛം അവനെ ക്രോധത്തിലാക്കി.
എന്നാ അത് നിന്റെ വെറും തോന്നലാ. മര്യാദക്ക് ഞാൻ പറയുന്ന പോലെ അനുസരിച്ചാ നിനക്ക് നല്ലത്.
അവൻ അവളുടെ മേലുള്ള പിടിയയച്ചുകൊണ്ട് അടുത്തുള്ള ടേബിളിന്റെ അരികിലേക്ക് നീങ്ങി. അതിന്റെ ഡ്രോയിൽ നിന്നൊരു ഫയലെടുത്ത് അവൻ അവൾക്കടുത്തേക്ക് വന്നു.
ദാ ആദ്യം ഇതിൽ ഒപ്പിട്.
അവളിരിക്കുന്ന ബെഡിന്റെ അരികിലേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ ആജ്ഞാപിച്ചു. എന്താ ഇത്? പല്ലവി അവനെ സംശയത്തോടെ നോക്കി.
നിന്റെ പേരിലുള്ള പ്രോപ്പർട്ടി എൻ്റെ പേരിലേക്ക് മാറ്റാനുള്ള എഗ്രിമെന്റ്.
അവൻ പറയുന്നിട്ട് അവൾ പുച്ഛത്തോടെ ചിരിച്ചു. അത് നീ മാത്രം വിചാരിച്ചാൽ മതിയോ? ഒരായുസിന്റെ കഷ്ടപ്പാടുകൊണ്ട് എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയതല്ല. അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണക്കാരനായ നിനക്ക് ഞാനത് തരും നീ വിചാരിക്കുന്നുണ്ടോ? പല്ലവിയുടെ ശബ്ദത്തിൽ പോലും വല്ലാത്തൊരു ധൈര്യം നിറഞ്ഞിരുന്നു. തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൊലയാളി, പോരാത്തതിന് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം കൊണ്ടും പല്ലവിക്ക് സിദ്ധാർത്ഥിനോട് തീർത്താൽ തീരാത്ത പക തോന്നുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണിൽ അവനു വേണ്ടി പേടിയുടെ ഒരു അംശം പോലും ഇല്ലാതിരുന്ന് സിദ്ധാർത്ഥിനെ ദേഷ്യത്തിലാഴ്ത്തി.
എന്താടി നിന്റെ മറ്റവനെ കണ്ടിട്ടുള്ള അഹങ്കാരാണോ നിനക്ക്?
അതെ, അഹങ്കാരം തന്നെയാണ് എനിക്ക്. ആണൊരുത്തൻ കൂടെയുള്ളതിന്റെ അഹങ്കാരം. എന്നെ ഉപദ്രവിച്ചുകൊണ്ട് ഇതെല്ലാം തട്ടിയെടുക്കാന്നാണെങ്കിൽ ഇതൊന്നും അനുഭവിക്കാൻ നിന്റെ ജീവൻ പോലും ബാക്കിയുണ്ടാവില്ല. എല്ലാത്തിനും കണക്ക് പറഞ്ഞ് തന്നിരിക്കും.
ആ അതെനിക്കറിയാം. പല്ലവിയുടെ കണ്ണു നിറഞ്ഞ ഭ്രാന്തിളകുന്ന യാദവിനാണല്ലോ. അതിൻ്റെ തെളിവുകളാണല്ലോ മീരയും സാമും. നിന്നെ ഉപദ്രവിച്ചതിന് മീര ഈ നാട് തന്നെ വിട്ടുപോകേണ്ടി വന്നു. ആൻഡ് സാം, അവൻ്റെ അവസ്ഥ എന്താണെന്നറിയോ നിനക്ക്? He's paralysed. അതും അവൻ്റെ അടി കൊണ്ട്. കാരണം നിന്റെ കണ്ണീര് വീഴ്ത്തിയതിന്.
ഇതെല്ലാം പല്ലവിക്ക് പുതിയൊരു അറിവായിരുന്നു. പക്ഷെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴും ആൾക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. കാരണം ഇന്ന് യാദവിനെ ഏറ്റവും കൂടുതൽ അറിയുന്ന അവൾക്കാണ്. ഉം, അപ്പൊ എല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ടാണ് നിന്റെ വരവല്ലേ?
എല്ലാം നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട്. അറിയണമല്ലോ. എല്ലാം കണക്ക് കൂട്ടി തന്നെയാ ഞാൻ അവനായിട്ട് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഒന്നുകിൽ അവൻ, അല്ലെങ്കിൽ ഞാൻ. ഇതിലൊന്നേ ബാക്കിയുണ്ടാവൂ എന്ന് എനിക്കറിയാം. ഇനിയിപ്പോൾ അവൻ്റെ കൈ കൊണ്ട് മരിക്കേണ്ടി വന്നാലും അവന് ജീവിതകാലം മുഴുവൻ ഓർക്കാൻ കഴിയുന്നൊരു സമ്മാനം ഞാൻ അവന് കൊടുക്കും. എന്താന്നല്ലേ?
സംശയത്തോടെ നോക്കുന്ന പല്ലവി അവൻ മുഴുവനായിട്ടൊന്ന് ഉഴിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ അറപ്പോടെ മുഖം തിരിച്ചു.
നിന്നെ അവൻ പൊതിഞ്ഞു പിടിച്ച് നടന്നല്ലേ നിന്നെ? ആ നിന്നെ ഒന്ന് ശരിക്കും അനുഭവിക്കാൻ ഞാൻ തീരുമാനിച്ചു. പണ്ട് തൊട്ടേ ഒരുപാട് ആഗ്രഹിച്ച് നടന്നതാ. ഇപ്പം ആഗ്രഹം ഒന്നുകൂടെ കൂടി. അവൻ കയറി നിരങ്ങിയതാണെങ്കിലും നിന്റെ മാർക്കറ്റ് ഇടിഞ്ഞിട്ടില്ലല്ലോ. യാദവിന് അവൻ്റെ അമ്മ കിട്ടിയതുപോലെ എൻ്റെ വക ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഞാൻ നിനക്കും തരാം.
അവന്റെ സംസാരം കേട്ട് അവൾക്ക് അറപ്പ് തോന്നുന്നുണ്ടായിരുന്നു. കണ്ണ് ചോപ്പിച്ച് ദേഷ്യത്തോടെ അവൾ അവനെ നോക്കി. നിന്നെ പോലുള്ള ഭീരുക്കളിങ്ങനെ ചിന്തിക്കും. ആണുങ്ങളെ പോലെ നേർക്കുനേർ പോരാടാൻ നിനക്കൊന്നും അറിയില്ല. എന്റെ കണ്ണേട്ടിന്റെ മുമ്പിൽ നീയൊക്കെ വെറും പുഴുവാ. അദ്ദേഹത്തെ പേടിച്ച് ഭയന്ന് വിളിക്കുന്ന വെറും കീടം. ഓർമ്മയില്ലേ നിനക്ക് എന്റെ കണ്ണേട്ടന്റെ അടികൊണ്ട് രണ്ടു മൂന്ന് മാസത്തോളം അനങ്ങാൻ കഴിയെ കിടന്ന്? അത്രയേ ഉള്ളൂ നീ. യാദവിന് മുമ്പിൽ നീ ഒന്നുമല്ല, ഒന്നും. പല്ലവിയുടെ മുഖത്തേക്ക് അവൻ ആഞ്ഞടിച്ചു. നിലതെറ്റി അവൾ ബെഡിലേക്ക് വീണു. അവളുടെ സംസാരം കേട്ട് അവന് നന്നായി ദേഷ്യം വന്നിരുന്നു.
നിന്റെ യാദവ് പുരാണം ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിച്ചിരിക്കും. നീ കണ്ടോ, നിന്റെ മുന്നിലേക്ക് ഞാൻ അവനെ കൊണ്ടുവരും. നിനക്ക് കൺകുളിർക്കെ കാണാം അവനെന്റെ കയ്യിൽ കിടന്ന് പെടയുന്നത്.
ദേഷ്യത്തോടെ അവൾ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ വാതിലടച്ച് വെളിയിലേക്ക് പോയി. ചുണ്ടിൽ പൊടിഞ്ഞ ചോര പുറം കൈ കൊണ്ട് തുടച്ചുകൊണ്ട് പല്ലവി അവൻ പോയ വഴിയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. സിദ്ധാർത്ഥിനെ പ്രലോഭിപ്പിച്ച് യാദവിനോട് എത്തിക്കണം, അതായിരുന്നു പല്ലവിയുടെ ലക്ഷ്യം തന്നെ. അതിനുവേണ്ടിയാണ് അവന് മുന്നിൽ അത്രയും ധൈര്യത്തോടെ തോന്നിയത് മുഴുവൻ വിളിച്ചു പറഞ്ഞത്. അവൾ ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നു അവന്റെ വരവും കാത്ത്. അവൾക്കുറപ്പുണ്ടായിരുന്നു അവളോടുള്ള ദേഷ്യം കൊണ്ട് യാദവിനെ വിളിച്ചു വരുത്തുമെന്നത്. റൂമിന് വെളിയിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന വലിയ ശബ്ദം കേട്ട് പല്ലവി ഞെട്ടിയിരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും യാദവ് എത്തിയിട്ടുണ്ടാവുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. പല്ലവി ഡോറിനരികിലേക്ക് നടന്നു. അപ്പോഴും വെളിയിൽ നല്ല രീതിയിൽ ബഹളം കേൾക്കുന്നുണ്ടായിരുന്നു. ഡോർ ലോക്കായിരിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ വാതിൽ തുറന്നു. മുന്നിലൂടെ എന്തോ സൈഡിലേക്ക് തെറിച്ചു വീണതും ഒപ്പമായിരുന്നു.
പല്ലവി ഞെട്ടിക്കൊണ്ടൊരടി പിന്നിലേക്ക് വെച്ചു. എന്താണെന്ന് മനസ്സിലാവാതെ അവൾ തല വെളിയിലേക്കിട്ട് സൈഡിലേക്ക് നോക്കി. അവിടുത്തെ കാഴ്ച കണ്ട് അവളുടെ കണ്ണ് മിഴിഞ്ഞു. സൈഡിലെ ഗ്ലാസ് ടീ പോയി തകർത്തുകൊണ്ട് അതിനിടയിലായി വീണ് കിടക്കുന്ന സിദ്ധാർത്ഥ്. ആ കാഴ്ച കണ്ണുകൾ ഒപ്പിയെടുക്കും മുന്നേ റോക്കറ്റ് പോലെ മറ്റെന്തോ പാഞ്ഞ് അവളുടെ മുന്നിലൂടെ കടന്നുപോയി. യാദവ് സിദ്ധാർത്ഥിനെ നിലത്തുനിന്ന് ഉയർത്തി ഭിത്തിയിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന മിററിലേക്ക് അവന്റെ തല ശക്തിയിൽ ഇടിപ്പിച്ചു. വലിയ ശബ്ദത്തോടെ ചില്ല് തകർന്ന് നിലത്തേക്ക് വീണു. സിദ്ധാർത്ഥ് നേരെ നിൽക്കുന്നതിന് മുന്നേ യാദവിന്റെ അടുത്തടി അവന് മേൽ പ്രഹരിച്ചിരുന്നു. എല്ലാം കണ്ട് കണ്ണും തള്ളി നിൽക്കുന്ന പല്ലവിയുടെ ഷോൾഡറിൽ അഭി വന്ന് തോണ്ടി വിളിച്ചു. പല്ലവി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കണ്ണുമിഴിച്ചു നോക്കുന്ന പല്ലവി അവൻ വിളിച്ചു കാട്ടി. എന്താ ഇവിടെ സംഭവിക്കുന്നേ? യാദവിന്റെ പ്രകടനം കണ്ട് പല്ലവി അഭിയോട് ചോദിച്ചു. എനിക്കറിയില്ല, ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി ഒരു പറപ്പിക്കലായിരുന്നു. ഇവിടെ വന്നൊന്ന് ശ്വാസം എടുത്തപ്പോഴേക്കും അവന് അടിയിടി പുക തുടങ്ങി. അപ്പൊ മുതൽ സിദ്ധാർത്ഥ ഏറി നിൽക്കാൻ തുടങ്ങിയതാ. ഇതുവരെ അത് നിന്നിട്ടില്ല. ഒരു പഞ്ച് ഡയലോഗും പറഞ്ഞില്ല. ഒവ്വ പഞ്ച്, ആകെ ഭ്രാന്ത് കളിയ പോലെ അവൻ നിൽക്കുന്നു. അതിനിടയിൽ ഡയലോഗൊന്നും പറയാൻ അവന് സമയം കിട്ടിക്കാണില്ല. ഇനി അവന്റെ പുക കാണാതെ അവൻ അടങ്ങൂല. ഈ കുറഞ്ഞ നിമിഷം കൊണ്ട് അത്രയും അനുഭവിച്ചില്ലേ? അഭി പറഞ്ഞതിനോട് അവൾ കൂട്ടിച്ചേർത്തു. അത് ശരിവെക്കുമ്പോൾ അഭി തലയാട്ടി. അപ്പോഴും രണ്ടുപേരുടെയും കണ്ണുകൾ യാദവിന്റെ മേലെയായിരുന്നു. ഏട്ടനും ഏട്ടത്തിയും ഒന്നും പറയാറായിട്ടില്ല. അത് കേട്ടതും പല്ലവിയുടെ മുഖം മങ്ങി. ചോരൊലിച്ച് കിടക്കുന്ന ഉണ്ണിയുടെയും അച്ചുവിന്റെയും മുഖമായിരുന്നു ആ നിമിഷം പല്ലവിയുടെ മനസ്സിൽ. അതോർക്കെ സിദ്ധാർത്ഥിനോടുള്ള അവളുടെ ദേഷ്യം ഇരട്ടിച്ചു. സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നിർത്താതെ പഞ്ച് ചെയ്തുകൊണ്ടിരുന്ന യാദവ് അവൻ പിന്നിലേക്ക് മറിയാൻ പോയതും അവന്റെ മുടിയിൽ പിടിച്ച് അവന്റെ മുഖം ഭിത്തിയിലൂടെ ഉരച്ചു. വേദന കൊണ്ട് അവശതയിലും സിദ്ധാർത്ഥ അലറി. ഭിത്തിയിൽ അവന്റെ മുഖത്ത് നിന്നൊഴുകുന്ന രക്തം പടർന്നു. മുടിയിൽ നിന്ന് കൈയച്ച് സിദ്ധാർത്ഥിനെ ഡൈനിങ് ടേബിളിലേക്ക് തള്ളി. അപ്പോഴേക്ക് അവൻ തളർന്ന നിലത്തേക്ക് ഊർന്നിരുന്നു പോയി. കലിയടങ്ങാതെ യാദവ് അരികിൽ കിടന്ന ചെയറെടുത്ത് അവൻ അടിക്കാൻ തുടങ്ങിയതും അഭി വന്ന് അവനെ പിടിച്ചു നിർത്തി. കാരണം നീ ഒന്ന് അടങ്ങ്, അവനൊന്ന് ശ്വാസം വിടാനുള്ള സമയം കൊടുക്ക്. എന്തിനാ നീ അവനെ അടിക്കുന്നതെന്ന് പോലും അവനിപ്പോ ഓർമ്മ കാണില്ല. യാദവ് കിതക്കുകയായിരുന്നു. അപ്പോഴും അവന്റെ നോട്ടത്തിലും ഭാവത്തിലും സിദ്ധാർത്ഥിനോടുള്ള ദേഷ്യവും പകയും മാറിയിരുന്നില്ല. അവൻ ചെയറിൽ നിന്ന് കൈവിട്ട് തിരിഞ്ഞു. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന പല്ലവിയെ കണ്ടത്. അവളെ കണ്ടപ്പോൾ മനസ്സ് ശാന്തമായെങ്കിലും ഞൊടിയിടയിൽ അവൻ വീണ്ടും ദേഷ്യം നിറഞ്ഞു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തെ കൈപ്പാടിലും അടികൊണ്ട് പൊട്ടിയ ചുണ്ടിലും തങ്ങി നിന്നു. ചെയറ് കയ്യിലെടുത്ത് തിരിഞ്ഞ് സിദ്ധാർത്ഥിന്റെ ദേഹത്തേക്ക് ആഞ്ഞടിച്ചത് വളരെ പെട്ടെന്നായിരുന്നു. യാദവിന്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ അഭിയും പല്ലവിയൊന്ന് ഞെട്ടി. അടിയുടെ വേദനയിൽ സിദ്ധാർത്ഥ് നിലത്ത് കിടന്നൊന്ന് പുളഞ്ഞുപോയി. യാദവിന്റെ അടുത്തടിയിൽ സിദ്ധാർത്ഥിന്റെ ബോധം നഷ്ടമായിരുന്നു. ചെയറ് സൈഡിലേക്ക് വലിച്ചെറിഞ്ഞ് യാദവ് പല്ലവിയുടെ അടുത്തേക്ക് നടന്നു. അവനടുത്ത് വന്നപ്പോഴേക്കും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി. അവൻ അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ അടികൊണ്ട കവിളിൽ അവൻ കൈ ചേർത്തു. വേദനയിൽ അവളൊന്ന് മുഖം ചുളിച്ചു. അവൻ തലതാഴ്ത്തി അവളുടെ കവിളിനും ചുണ്ടിനുമിടയിൽ ചുണ്ട് ചേർത്ത് മുത്തി. അവളിൽ ചെറു ചിരി വിരിഞ്ഞു.
പേടിച്ചോ?
അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഇല്ല, എന്നെ കൊണ്ടാവാൻ വരുന്ന എനിക്കറിയാം. അവളുടെ മറുപടിയിൽ അവൻ മനസ്സറിഞ്ഞ് ചിരിച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ അവളവന്റെ നെഞ്ചിലേക്ക് വീണ്ടും ചേർത്തണച്ചു. യാദവ് തലചരിച്ച് അഭിയെ നോക്കി. അവരെ തന്നെ നോക്കി നിൽക്കുകയാണവൻ. നീ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഞാൻ വന്നേക്കാം. ഞാൻ പോവില്ല. രണ്ടുപേരിൽ നിന്ന് ഒരുപോലെ മറുപടി വന്നു. അഭിക്കും പല്ലവിക്കും അവനെ തനിച്ചാക്കി പോകാൻ മനസ്സുണ്ടായിരുന്നില്ല. യാദവ് രണ്ടാളെയും മാറി മാറി നോക്കി.
പറയുന്നത് കേൾക്ക് രണ്ടാളും, ഞാൻ പെട്ടെന്ന് വരും, കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്.
അവസാന വാചകം പറയുമ്പോൾ അവന്റെ കണ്ണുകൾ സിദ്ധാർത്ഥിന്റെ മേലെയായിരുന്നു. അപ്പോഴും രണ്ടാളും പോകാൻ സമ്മതിച്ചില്ല. പിന്നെ ഈ യാദവിനെ ഒരുപാട് നിർബന്ധിക്കേണ്ടി വന്നു അവരെ പറഞ്ഞു വിടാൻ. മനസ്സിലാ മനസ്സോടെയാണ് രണ്ടാളോട് ഇറങ്ങിയത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.